മക്കളെ റാത്തല്ല, എന്താ പറയുക, തീരുർ കോട്ടക്കൽ റോഡ് ഏത് കാലത്തും വൈലത്തൂരിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരൂർ വരെ, അതായത് തലക്കടത്തൂർ വരെ ആ റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെയേറെ ശോചനീയാവസ്ഥയാണ്. നമ്മൾ ആരെയും കുറ്റപ്പെടുത്താനില്ല. കളക്ടർമാർ, അതുപോലെ തന്നെ മുതിർന്ന മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ, അതേപോലെ തന്നെ മറ്റേ റെയിൽവേയിലുള്ള മുതിർന്ന, റെയിൽവേയിൽ ഇറങ്ങിയിട്ട് കോട്ടക്കൽ മലപ്പുറം പ്രധാന ഭാഗമാണ്, നിലമ്പൂർ ഭാഗത്തേക്ക് പോണ പ്രധാന ഭാഗമാണ് ഈ വൈലത്തൂർ മുതൽ തിരൂർ വരെയുള്ള ഭാഗം എന്ന് പറയുന്നത്. ഈ ഞാൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. അക്കാലം മുതൽ ഇന്ന് വരെ അവിടെ റോഡ് വളരെ മോശമായ അവസ്ഥയാണ്. ഈ കഴിഞ്ഞ, ഇത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ജൂലൈ രണ്ടിനാണ് അതിൻ്റെ വീഡിയോ സ്പെഷ്യലായിട്ട് ഞാൻ അന്ന് എടുത്തതായിരുന്നു. ജൂലൈ രണ്ടിനാണ് ഇതിൻ്റെ ചെറിയ രീതിയിലുള്ള പാച്ച് വർക്കിംഗ് നടന്നത്. അതായത് അതിൻ്റെ തൊട്ട് മുന്നേ ഒരു ഒന്നര രണ്ട് മാസം മുന്നേ വൈലത്തൂർ മുതൽ തിരൂർ വരെ ബ്ലോക്ക് ചെയ്ത് ദിവസങ്ങളോളം ബ്ലോക്ക് ചെയ്തിട്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ട് താനാളൂർ വഴി വട്ടത്താണി വഴി വാഹനങ്ങൾ കടത്തി വിട്ടിൻ്റെ ആ വർക്കാണ് ഈ നടന്നത്. അതേ പ്രദേശത്ത് കാണുന്ന അവസ്ഥയാണ് നിങ്ങൾ വീഡിയോയിൽ ആദ്യം കണ്ടത്. അതായത് നെല്ലിക്കാട് റോഡ് വലിയ രീതിയിലുള്ള കുളത്തിൻ്റെ രൂപത്തിലായിട്ടുണ്ട്. കാരണം അത്രത്തോളം പ്രയാസമാണ്. പുതിയ പുതുപുത്തൻ വാഹനങ്ങൾ വരുന്നവർക്ക് വരെ ഏറെ പ്രയാസമാണ്. ഇത്രയും കൂടുതൽ ആളുകളെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് റോഡ് ബ്ലോക്കാക്കി ഇത്രയും നല്ലൊരു റോഡിൻ്റെ പ്രവൃത്തി നടത്തിയിട്ട് അത് എന്തുകൊണ്ട് ഇങ്ങനെ ആയി, അതൊരു ചോദ്യം. പക്ഷേ ഇനി അവിടെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ, മഴക്കാലം ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഗവൺമെൻറ് ഇതൊന്നും കൂടി ശ്രദ്ധിച്ചിട്ട് നല്ല രീതിയിൽ ഡബ്ല്യു ബി എം റോഡാക്കിയിട്ട് നല്ല വൃത്തിയിൽ, അതായത് നമ്മളെ മറ്റേ പറവണ്ണ മുതൽ കൂട്ടായി വരെ ചെയ്ത രീതിയിൽ നല്ല രീതിയിൽ എന്തുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങുന്നില്ല? ഇതിൽ എല്ലാവർക്കും പങ്കുണ്ട് കേട്ടോ. എല്ലാവർക്കും, ഉദ്യോഗസ്ഥന്മാർക്കും പി ഡബ്ല്യു ഡിക്കാർക്കും എല്ലാവർക്കും പങ്കുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ വഴിയിലൂടെ യാത്ര ചെയ്യാത്ത ഒരു ഉദ്യോഗസ്ഥൻ പോലും ഇന്നുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും മോശപ്പെട്ടൊരവസ്ഥ കണ്ടിട്ട് പോലും ഇതിനൊന്നും നിങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ കഴിഞ്ഞില്ലാണെങ്കിൽ ആരാണിത് ചോദിക്കുക? നിങ്ങളൊന്ന് പറഞ്ഞുതരും ഞങ്ങളോട്, ദയവ് ചെയ്തിട്ട് ഞങ്ങളോടൊന്ന് പറഞ്ഞുതരും. നിങ്ങൾ എന്താ പറയുക, ആരാണ് ഇതിനെപ്പറ്റി ചോദിക്കൽ? അല്ലെങ്കിൽ നിങ്ങൾ പണി പുതിയൊരു നിർമ്മാണ രീതി കണ്ടെത്തി നല്ല രീതിയിലൊരു പൈപ്പ് ഒരു വലിയ ഒരു ലെങ്തി വേ നിർമ്മിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അതിൻ്റെ അടിയിൽ വലിയൊരു മറ്റേ പൈപ്പ് ഇട്ട് വെക്കണം. ഇത് നിത്യേന പൈപ്പ് ഇടാൻ കീറുക എന്ന് ഒരിക്കലും മനസ്സിലാവണം. ഒരു വിവേകമില്ലാത്ത വർക്കുകൾ ഇനിയും കേരളം ഇങ്ങനെ തുടർന്നു കൊണ്ടിരുന്നാൽ എന്താണ് നമ്മുടെ വിദ്യാഭ്യാസത്തിനൊരു ഫലമുള്ളത്? നിങ്ങളെ വീട് നിങ്ങൾ നിർമ്മിക്കുമ്പോൾ, നിങ്ങളെ വീട് നിർമ്മിക്കുമ്പോൾ മുകളിൽ സീലിങ്ങിലും മറ്റുള്ളിടത്തൊക്കെ പൈപ്പ് ഇടാതെ നിർമ്മിച്ചിട്ട് വീണ്ടും അത് കുത്തി പൊളിച്ചിട്ട് അത് ഇടുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വിഷമമുണ്ടാവും? അതേപോലെ.